ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. പരിശുദ്ധ ഖുർആനിലെ സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Sajida. ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ 80-ാമത്തെ അധ്യായമായ സൂറത്തുൽ അബസയെ ആസ്പദമാക്കിയാണ് ഇൻഷാ അല്ലാഹ്. 42 വചനമോടെ ഈ അധ്യായം മക്കയിലാണ് അവതരിച്ചിട്ടുള്ളത്. ഒരു റുക്കു ആണ് ഈ അധ്യായത്തിലുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തിരുമേനി മക്കയിലെ പ്രമുഖരായ ചില ഖുറൈശി നേതാക്കളുമായി സംസാരിച്ചും അവരെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അവരിൽ നിന്നും നല്ല പ്രതികരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. സ്വകാര്യമായി ഉപദേശിക്കുമ്പോൾ അധികം എതിർപ്പ് നേരിടുകയില്ലല്ലോ എന്നും കരുതി. ഈ സന്ദർഭത്തിലാണ് അന്ധനായിരുന്ന അബ്ദുല്ലാഹ് ബിൻ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു കടന്നു ചെന്നത്. ആദ്യം മുതൽക്കേ സത്യവിശ്വാസം സ്വീകരിച്ച സ്വഹാബിയായിരുന്നു അദ്ദേഹം. അന്ധത നിമിത്തം സന്ദർഭം മനസ്സിലാക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. നബിയെ, എനിക്ക് മാർഗദർശനം നൽകണം, വല്ലതും പഠിപ്പിച്ചു തരണം എന്നിങ്ങനെ അദ്ദേഹം അപേക്ഷിക്കുകയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇത് വിരസമായി തോന്നി. ആ സംഭാഷണത്തിന് വിരാമമിടുവാൻ ഇത് കാരണമാകുമെന്ന് മാത്രമല്ല, കേവലം സാധുവും അന്ധനുമായ ഒരാൾ അവരുടെ സദസ്സിൽ സംബന്ധിക്കുന്നത് ആ പ്രമാണിമാർക്ക് രസിക്കുകയുമില്ല. അങ്ങനെ ആ സന്ദർഭം നഷ്ടപ്പെട്ടേക്കുമെന്നും കരുതി തിരുമേനി അദ്ദേഹത്തോട് വൈമുഖ്യം കാണിക്കുകയും ചെയ്തു. ഉടനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ആയത്തിറക്കി. അദ്ദേഹം മുഖം ചുളിച്ചു. അബസ വത്തവല്ല, അദ്ദേഹം മുഖം ചുളിച്ചു കളയുകയും ചെയ്തു. അദ്ദേഹം മുഖം ചുളിച്ചു എന്ന് പറഞ്ഞത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ദേശിച്ചാകുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സൗമ്യമായ രൂപത്തിൽ മര്യാദ പഠിപ്പിക്കുകയാണ് ഈ വചനത്തിലൂടെ. ഈ വചനങ്ങൾ അവതരിച്ചതിനു ശേഷം തിരുമേനി ആ മഹാനെ പൂർവാധികം ആദരിക്കുകയായിരുന്നു. അദ്ദേഹത്തെ കാണുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമായിരുന്നു, അള്ളാഹു എന്നെ അള്ളാഹു എൻ്റെ റബ്ബ് എന്നെ ആക്ഷേപിക്കുവാൻ ഇടയായ ആൾക്ക് സ്വാഗതം എന്ന്. ഇതിൽ നിന്നും സതുപദേശം തേടി വരുന്നവൻ്റെ നേരെ അശ്രദ്ധ കാണിക്കുകയും അതിനാവശ്യമില്ലെന്നും വെച്ച് അവരുടെ നേരെ ശ്രദ്ധ പതിക്കുകയും ചെയ്യേണ്ടതില്ല എന്നും മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിനോടുള്ള നന്ദി പ്രകടമായ ഒരു വാക്കാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്ത വചനത്തിലൂടെ പ്രകടമാകുന്നത് അള്ളാഹുവിനെക്കുറിച്ചുള്ള നന്ദി പ്രകടനം തന്നെയാണ്. മനുഷ്യനും അവൻ്റെ കാലികൾക്കും ആവശ്യമായ വിവിധ ഭക്ഷ്യവിഭവങ്ങളെ ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കുകയും അതിനുവേണ്ടി മഴ വർഷിക്കുകയും ഭൂമി പാകപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നതിനെക്കുറിച്ച് മാത്രം അവർ ചിന്തിച്ചു നോക്കുന്നതായാലും അവർ അള്ളാഹു സുബ്ഹാനഹു വ തആലാക്ക് അളവറ്റ നന്ദി ചെയ്യുവാൻ കടപ്പെട്ടവരാണ് എന്ന് നമുക്ക് ഈ ആയത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. നന്ദികേടിൻ്റെ അനന്തരഫലം അനുഭവിക്കേണ്ടി വരുന്ന ആ ഭയങ്കര ഘട്ടത്തെ പറ്റിയാണ് അടുത്ത വചനത്തിൽ വിവരിക്കുന്നത്. അന്ത്യനാൾ സംഭവിക്കുന്ന കാഹള ഊത്തിനെ പറ്റിയാണ് ഭയങ്കര ശബ്ദമെന്ന് പറഞ്ഞിരിക്കുന്നത്. അന്ന് ഓരോരുത്തരും ഭയവിഹ്വലരായി കിടുകിടുത്തുകൊണ്ടു പോകുന്നു. ഒരാൾക്ക് മറ്റൊരാളെക്കുറിച്ച് ചിന്തയോ ഓർമ്മയോ ഈ ഘട്ടത്തിൽ ഉണ്ടാകുന്നതല്ല. ഓരോരുത്തർക്കും എൻ്റെ നഫ്സ് എൻ്റെ നഫ്സ് എന്നൊരു വിചാരം മാത്രമായിരിക്കും അന്നത്തെ ദിവസം. എന്നാൽ അന്നത്തെ ദിവസം പ്രസന്നരായി തെളിഞ്ഞവരായിരിക്കും ചില മുഖങ്ങൾ. ചിരിക്കുന്നവരും സന്തോഷം കൊള്ളുന്നവരുമായിരിക്കും ചിലർ. ചില മുഖങ്ങളാകട്ടെ അന്ന് അവയുടെ മേൽ പൊടി പടലങ്ങൾ പുരണ്ടവരായി കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഈ ഒരു അധ്യായം വായിക്കുകയും അതിൽ നിന്ന് പാഠം ഉൾക്കുകയും അതനുസരിച്ച് ജീവിക്കുവാനുള്ള തൗഫീഖ് നൽകി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.